കർണ്ണൻ പിതാവിനോട് ചേർന്ന് ഹസ്തിനാപുരത്തിലെ പടയാളികൾക്ക് യുദ്ധമുറകൾ അഭ്യസിപ്പിച്ച് നൽകുന്ന പരിശീലന കേന്ദ്രത്തിലേക്ക് എത്തിച്ചേരുന്നു. എന്നാൽ അവിടെയും പരിശീലനം നൽകുന്നതായി കാണുന്നത് കണ്ടില്ല എന്ന് നടിക്കുന്ന ദ്രോണർ തന്നെ ആകുന്നു. അവിടെ ചെന്നപ്പോൾ അവൻ കാണുന്നത് അർജുനനെയും ദ്രോണരെയും ആകുന്നു. കർണന്റെ മുൻപിൽ കൂടെ കടന്നു പോയിട്ടും അവനെയൊന്ന് നോക്കുവാൻ പോലും തയ്യാറാകുന്നില്ല. അങ്ങനെയുള്ള ഗുരുദ്രോണരെ ആ കർണൻ വെറുക്കുന്നു. ക്ഷത്രിയർക്ക് മാത്രം അനുഗ്രഹം ചൊരിയുന്ന, അവരെ മാത്രം പരിശീലിപ്പിക്കുന്ന, അവരെ മാത്രം മനുഷ്യരായി കണക്കാക്കുന്ന ആ ഗുരുവിനെ അവനും വേണ്ട എന്ന് വെക്കുന്നു. എനിക്കാരും തന്നെ വിദ്യ പറഞ്ഞു നൽകുവാൻ ഇല്ല, എന്നെ അനുഗ്രഹിക്കുവാനും ആരും തന്നെ ഇല്ല. അങ്ങനെയെങ്കിൽ ഞാൻ എനിക്ക് ആശ്വാസം തരുന്ന ആ ധരണിയുടെ വെട്ടത്തെ, സൂര്യദേവനെ എൻ്റെ ഗുരുവായി സ്വീകരിക്കുന്നു. സദാസമയവും അദ്ദേഹം എന്നെ അനുഗ്രഹിക്കുന്നതായി തോന്നുന്നു. അതിനാൽ തന്നെ ഞാൻ സൂര്യദേവനെ എൻ്റെ ഗുരുവായി സ്വീകരിക്കുന്നു. എൻ്റെ ഹസ്തിനാപുരത്തിലെ മൂന്നാം ദിനം ഉണർന്നപ്പോൾ നഗരവാസികൾ ഉണരുന്നതിനു മുൻപായി വാനിലേക്ക് ഉദിച്ചുയരുന്ന സൂര്യദേവനെ നോക്കി ഞാൻ പ്രാർത്ഥിച്ചു, അഥവാ അദ്ദേഹത്തോട് പറഞ്ഞു: അജ്ഞാതനായി ഉയർന്നു വരുന്ന സൂര്യദേവ, അങ്ങന്റെ ശിരസിൽ അങ്ങയുടെ കിരണങ്ങൾ പതിപ്പിച്ചുകൊണ്ട് അനുഗ്രഹിച്ചാലും. ഞാൻ എൻ്റെ ഗുരുവിൽ നിന്നും അനുഗ്രഹം വാങ്ങി ഭൂമി തൊട്ട് വണങ്ങി വിജനമായ പ്രദേശത്തു കൂടി നടന്നു. അവിടേക്ക് നടന്നിറങ്ങുന്ന പടിക്കെട്ടുകൾ ഇറങ്ങി എൻ്റെ വില്ലുമേന്തിക്കൊണ്ട്. അങ്ങനെ പടിക്കെട്ടുകൾ ഇറങ്ങിച്ചെല്ലുന്ന എന്നെ വരവേറ്റ കാഴ്ച അതെനിക്കൊട്ടും മനസ്സിന് ആശ്വാസം തരുന്നത് ആയിരുന്നില്ല. അത് മറ്റൊന്നും ആയിരുന്നില്ല, എനിക്ക് വിദ്യ നിഷേധിച്ച ദ്രോണരും അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയുമാകുന്ന പ്രിയ ശിഷ്യൻ അവർ പരിശീലനത്തിനായി യാത്ര ചെയ്യുന്നത് ഞാൻ കണ്ടു. എന്നെ അവരും കണ്ടു. എന്നാൽ അയാൾ, ആ ദ്രോണർ, അപ്പോഴും എന്നെ കണ്ടില്ല എന്ന് നടിച്ചു. എന്നാൽ അർജുനൻ എന്നെ നോക്കി ചിരിച്ചു, പരിചയഭാവം പുതുക്കി. എന്നാൽ ഞാൻ തിരിച്ചവനൊരു ചിരി നൽകിയില്ല. കാരണം അവൻ്റെ ചിരി എനിക്ക് വല്ലാത്ത വിരോധാഭാസം കണക്കെ തോന്നി. ഞാൻ അർജുനനെ കണ്ടപ്പോൾ ഓർത്തെടുത്തത് ഭീഷ്മരെ ആകുന്നു. ഈ അർജുനന്റെ പിതാമഹനാകുന്നു ഭീഷ്മർ. എന്നാൽ അദ്ദേഹവുമായി ഇവന് യാതൊരു സാമ്യവും ഇല്ല, സ്വഭാവം കൊണ്ടും രൂപം കൊണ്ടും. അങ്ങനെ ഞങ്ങൾ മറികടന്ന് പോകുന്നു. പരസ്പരം നടന്നകന്നു. അല്പം പിന്നിട്ടപ്പോൾ ഞാനൊന്ന് തിരിഞ്ഞു നോക്കി അവനെ.
അർജുനൻ അപ്പോൾ എന്നെ തന്നെ നോക്കി നടക്കുകയായിരുന്നു. ആശ്ചര്യത്തോടെ എൻ്റെ കർണവളയങ്ങളെ അവൻ നോക്കി നടക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ അവിടുന്ന് നടന്ന് അകന്നു. യുദ്ധത്തിൽ പങ്കെടുക്കുന്ന പടയാളികളാകുന്ന യോദ്ധാക്കൾക്ക് പരിശീലനം നൽകുന്ന മറ്റൊരു വ്യക്തി ഉണ്ടാകുന്നു എന്നുള്ള കാര്യം ഞാൻ അറിയുന്നു. അദ്ദേഹത്തിൻ്റെ നാമം കൃപർ എന്നാകുന്നു. അദ്ദേഹം ഈ പറയുന്ന ദ്രോണരുടെ ഭാര്യയാകുന്ന കൃപിയുടെ സഹോദരൻ ആകുന്നുവത്രേ. ഞാൻ ആ വിവരം അറിഞ്ഞ മാത്രയിൽ തന്നെ അദ്ദേഹത്തെ സമീപിച്ചു. ഞാൻ അവിടെ എത്തിയപ്പോൾ ധനുർവിദ്യ അഭ്യസിക്കുന്നതായി കണ്ടു. ഞാൻ അവിടെ എത്തിയപ്പോൾ എന്നെ സ്തംഭിപ്പിക്കുന്ന മറ്റൊരു കാഴ്ചയും കൂടെ അവിടെ ഉണ്ടായിരുന്നു. രാജകുമാരന്മാർ ഏവരും കൂട്ടം കൂട്ടമായി അവിടെ നിൽക്കുന്നു. അവിടെ വിദ്യ അഭ്യസിക്കുന്നു. ദുര്യോധനന്റെ സഹോദരന്മാരെ ഞാനവിടെ കണ്ടു. എന്നാൽ അവർക്കാർക്കും അവന്റെ അത്ര ഗാംഭീര്യവും പ്രൗഢിയും ഒന്നും തന്നെ ഉണ്ടായിരുന്നതില്ല. അങ്ങനെയെല്ലാം ചിന്തിച്ചുകൊണ്ട് ഞാനവിടെ നിൽക്കുമ്പോൾ ദൂരെ നിന്ന് അതാ ആ രാജകുമാരൻ വരുന്നു, ദുര്യോധനൻ. ഞാൻ അവൻ്റെ അടുത്തേക്ക് പോകുവാൻ തന്നെ തീരുമാനിച്ചു. കാരണം ഞാൻ സമീപത്ത് ചെന്നാൽ അവൻ തീർച്ചയായും എന്നോട് ക്ഷേമത്തെക്കുറിച്ച് ആരായും. അത് നിശ്ചയമായ കാര്യമാകുന്നു. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കവേ ആ വ്യക്തി എൻ്റെ സമീപത്തേക്ക് വന്നു. എന്നാൽ അടുത്തു വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, ദുര്യോധനൻ ആയിരുന്നില്ല അത്. എന്നാൽ അവനെപ്പോലെ തന്നെ കാഴ്ചയിൽ പ്രതീതമാകുകയും ചെയ്യുന്നുണ്ട്. അവൻ്റെ വസ്ത്രാലങ്കാരങ്ങൾ ഒരു രാജകുമാരനെ പോലെ തന്നെ ഉണ്ടായിരുന്നു. അവൻ ആരാകുന്നു എന്നുള്ള ചോദ്യം ആരോട് ചോദിക്കും? എനിക്കാണെങ്കിൽ അറിയുവാൻ അത്യധികം ആകാംക്ഷയും ഉണ്ട്. ഇവൻ പാണ്ഡവനാകുന്നുവോ കൗരവനാകുന്നുവോ? ദുര്യോധനനെ പോലെ തന്നെ പ്രതീതമാകുന്നത് കൊണ്ട് ചിലപ്പോൾ കൗരവൻ തന്നെ ആകും എന്ന് ചിന്തിച്ചു കൊണ്ട് നിൽക്കവേ ഗുരുകൃപർ അവിടെ നിന്നും ദുശാസന എന്ന് വിളിക്കുന്നു. വിളി വന്നപ്പോൾ തന്നെ ആ രാജകുമാരൻ ഗുരുദേവന്റെ അടുത്തേക്ക് പ്രവേശിച്ചു. അവനും അവന്റെ ജ്യേഷ്ഠനെ പോലെ തന്നെ പ്രതീതമാകുന്നു. അതേ ഗാംഭീര്യവും നടത്തവും എടുപ്പും എല്ലാം തന്നെ. ദുര്യോധനന്റെ നിഴൽ തന്നെയാകുന്നു ദുശാസനൻ. അങ്ങനെ ഞാൻ അവിടെ നിന്നും തിരികെ ശയ്യാഗ്രഹത്തിലേക്ക് പോന്നു. ഇനി അവിടെ നിന്നിട്ട് എന്താണ് കാര്യം? ക്ഷത്രിയന്മാർക്ക് മാത്രമല്ലേ ധനുർവിദ്യയോ അല്ലെങ്കിൽ അസ്ത്രശസ്ത്രവിദ്യകൾ അഭ്യസിക്കുവാൻ ആവുകയുള്ളൂ. അങ്ങനെ എൻ്റെ ഹസ്തിനാപുരത്തിലെ പതിനഞ്ച് ദിനങ്ങൾ കടന്നുപോയി. കുറച്ച് യുദ്ധ ആയുധങ്ങൾ കണ്ടു എന്നല്ലാതെ എനിക്ക് ഈ ദിവസങ്ങളിൽ യാതൊന്നും തന്നെ നേടുവാൻ കഴിഞ്ഞില്ല.
എവിടെ ചെന്നാലും രാജകുമാരന്മാർ മാലിന്യ കൂമ്പാരങ്ങൾ പോലെ നിൽക്കുന്നു. എനിക്കാണെങ്കിൽ ഗുരുക്കന്മാരുടെ അടുക്കലേക്ക് പോകുവാൻ പോലും കഴിയുന്നതും ഇല്ല. പിന്നെ എന്താണ് ചെയ്യേണ്ടത്? തിരികെ ചമ്പാപുരിയിലേക്ക് തന്നെ പോയാലോ? ഇവിടെ ഇത്രയധികം പരിശീലനങ്ങൾ നടക്കുവാൻ എന്ത് മഹായുദ്ധമാണാവോ ഈ രാജ്യത്ത് നടക്കുവാൻ പോകുന്നത്? ഇവിടെ ഒരു സാരഥിയായിട്ടല്ലാതെ എനിക്ക് യാതൊരു സ്ഥാനവും ഉണ്ടാവുകയില്ല. അതെനിക്ക് നിശ്ചയമായ കാര്യമാകുന്നു. ഒരു സാരഥി അറിയേണ്ടത് കുതിരകളെ മെരുക്കുവാനും അവയെ പരിചരിക്കുവാനുമുള്ള വിദ്യകളാകുന്നു. ഇത് പഠിക്കണമെങ്കിൽ ഇവിടെ ഹസ്തിനാപുരത്ത് നിൽക്കണമെന്നില്ലല്ലോ, ചമ്പാപുരിയിലായാലും പഠിക്കാം. ഇങ്ങനെ ചിന്തിക്കുന്നുവെങ്കിലും വീണ്ടും മനസ്സിൽ യുദ്ധത്തോടും ആയുധത്തോടും ആയുധവിദ്യയോടുമുള്ള സ്നേഹം വിടാതെ കിടക്കുന്നുമുണ്ട് താനും. എനിക്കെന്ത് ചെയ്യണമെന്ന് അറിയുവാൻ പാടില്ല. അർജുനൻ വിചാരിച്ചിരിക്കുന്നത് അവൻ മാത്രമാകുന്നു ഈ ധരണിയിലെ ഒരേയൊരു വില്ലാളി വീരൻ എന്ന് ആകുന്നു. ഇങ്ങനെ ചിന്തിക്കുമ്പോഴും എൻ്റെ മനസ്സിൻ്റെ മറുപുറത്ത് ആ പാവം എന്നോട് എന്ത് ചെയ്തു എന്നുള്ള ചിന്തയും ഉണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് അവനെ ശത്രുവായി ഇങ്ങനെ ചിന്തിക്കുന്നത്? അവൻ എന്നോട് ഒരു തരത്തിലും ഉപദ്രവം ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ എന്തിനവനെ ഇങ്ങനെ ശത്രുവായി കാണുന്നു? അസൂയ ഒരു മനുഷ്യനെ അന്ധമായി ബാധിക്കുന്നു. ആ അസൂയ എന്നെയും ബാധിച്ചിരിക്കുന്നു. അതാണ് സത്യം. ഗുരു ദ്രോണരവനെ സ്നേഹിക്കുന്നത് അവൻ്റെ കുറ്റമല്ല. അവൻ എന്നെപ്പോലെ തന്നെയൊരു യോദ്ധാവാകുന്നു. എന്നെപ്പോലെ തന്നെയൊരു ചെറുപ്പക്കാരനും ആകുന്നു. ഏത് വിദ്യാർത്ഥിയാണ് ഗുരുവിൻ്റെ സ്നേഹം ആഗ്രഹിക്കാത്തത്? ഒരു ശിഷ്യന്റെ കുറ്റങ്ങളും ഗുണങ്ങളും മനസ്സിലാക്കാതെ അവനെ വിലയിരുത്തുവാൻ ഒരു ഗുരുവിനും കഴിയുകയും ഇല്ല. അർജുനനൊരു വില്ലാളിയായതുകൊണ്ട് തന്നെയാകുന്നു ദ്രോണർ അവനെ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തിന് മനസ്സിലാക്കി നൽകും അവനിലും മികച്ച വില്ലാളിയാകും ഞാനെന്ന്. പക്ഷേ അദ്ദേഹത്തെ ഞാൻ എങ്ങനെ മനസ്സിലാക്കി നൽകാനാണ്? അദ്ദേഹം എന്നെ തഴയുകയല്ലേ? ഞാനൊരു സൂതപുത്രനും അർജുനനൊരു ക്ഷത്രിയനും ആകുന്നു എന്ന വേർതിരിവ് അദ്ദേഹം കാണിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ക്ഷത്രിയർക്ക് എന്താണ് പ്രത്യേകത? എന്താണ് ഈ ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനം കൊണ്ട് അർത്ഥമാക്കുന്നത്? അതിൻ്റെ ഗുണം എന്താകുന്നു? കുരുവംശത്തിലെ മുൻകാല വീരന്മാർ ഒട്ടനവധി വീരസാഹസിക പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ആ കുലത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാകും. പക്ഷേ എൻ്റെ കുലത്തിന്, എൻ്റെ പൂർവികർക്ക് കാലങ്ങളായി കുതിര പരിപാലനം മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ പറയത്തക്ക ഒന്നും തന്നെ ഇല്ല താനും. ഞാനൊരു രാജകുടുംബത്തിൽ ജനിച്ചിരുന്നുവെങ്കിൽ. അങ്ങനെ ചിന്തിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ആൽക്കാക്കകൾ കൊട്ടാരത്തിലെ പ്രാവുകളാകാൻ കൊതിക്കുന്നത് പോലെയാകുന്നു എൻ്റെ ചിന്ത. ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ലാത്ത ആഗ്രഹം.
അർജുനൻ ഗുരുവിന് പ്രിയങ്കരൻ ആകുന്നു. എങ്കിലവന്റെ സഹോദരങ്ങൾ അവനോട് അസൂയപ്പെട്ടുകൊള്ളും. ഞാൻ എന്തിന് ഇതൊക്കെ ചിന്തിച്ചു കൂട്ടുന്നു? ഞാൻ അവന്റെ ആരാകുന്നു? ഞാൻ വെറുമൊരു സാരഥിയുടെ മകൻ മാത്രമാകുന്നു. ഒരു രാജകുമാരനാകുന്ന അവന്റെയും എന്റെയും ജീവിതം, ജീവിത വഴികൾ എല്ലാം തന്നെ വ്യത്യസ്തമാകുന്നു. അർജുന, നീ മികച്ചവനിൽ മികച്ചവനാകുക, മികച്ച ഒരു പോരാളി ആകുക. ആവശ്യമെങ്കിൽ നിന്റെ രഥത്തിന്റെ കടിഞ്ഞാൺ ഞാൻ തെളിക്കുന്നതാകും എന്ന് ഞാൻ മനസ്സിൽ ചിന്തിച്ചു. ഞാനിനി ഒരിക്കലും അർജുനനോടല്ല ആരോടും അസൂയപ്പെടുവാൻ പോകുന്നില്ല.